അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറാത്തുകൾക്കും അള്ളാഹു നമുക്ക് വർദ്ധിച്ച തൗഫീഖുകൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവരാശിയുടെ ഐഹിക പാരത്രിക വിജയത്തിനായി നമ്മിലേക്ക് നിയോഗിക്കപ്പെട്ട ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സർവ്വഘട്ടങ്ങളിലും ബന്ധപ്പെട്ട മഹാവ്യക്തിയാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമായ പരിശുദ്ധ തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന പരിശുദ്ധ കലിമ, അത് പൂർത്തിയാകുന്നതും അതിൽ നാം ബന്ധപ്പെടുന്നതും ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അറിവിനെയും ബന്ധത്തെയും അടിസ്ഥാനപ്പെടുത്തിയാണ്. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധ കലിമ ഒരാൾ വിശ്വസിച്ചതുകൊണ്ടോ അതനുസരിച്ച് ജീവിച്ചതുകൊണ്ടോ മാത്രം അവന്റെ തൗഹീദ് പൂർണ്ണമാകുന്നില്ല. മുഹമ്മദുർ റസൂലുള്ളാഹ് അള്ളാഹുവിന്റെ അന്ത്യദൂതനാണ് ഹബീബായ നബി എന്ന് വിശ്വസിക്കുകയും അതോടൊപ്പം മഹാനായ നബി തങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ തൗഹീദിന്റെ പൂർത്തീകരണത്തിന് അനിവാര്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിലും മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതിലും തുല്യമായ 12 അക്ഷരങ്ങളാണ്. 12 അക്ഷരങ്ങൾ രണ്ടിലും തുല്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിലും മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതിലും 12ആണ്. അപ്പോ ഭാഗികമായി അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നു, മുഹമ്മദ് നബിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ മുഹമ്മദ് നബിയിൽ ഞാൻ വിശ്വസിക്കുന്നു, അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നത് തൗഹീദല്ല. അള്ളാഹുവിലും റസൂലിലുമുള്ള ഉറച്ച വിശ്വാസമാണ് ഇസ്ലാമിന്റെ യഥാർത്ഥ തൗഹീദ്. 24ഓളം റിപ്പോർട്ടർമാർ മുഖേന പ്രസിദ്ധമായ ഒരു ഹദീസ് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്നൽ അബ്ദ ഇദാ വുദിഅ ഫീ ഖബ്രിഹി വതവല്ലാ അൻഹു അസ്ഹാബുഹു ഇന്നഹു യസ്മഉ ഖർഅ നിആലിഹിം.
ഒരു മനുഷ്യനെ അവന്റെ ഖബറിൽ വെക്കപ്പെട്ട് കഴിഞ്ഞാൽ ഖബറടക്കി മറ്റു പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവന്റെ സുഹൃത്തുക്കൾ പിരിഞ്ഞു പോവുകയും ചെയ്താൽ, അവർ പോകുന്ന സന്ദർഭത്തിൽ അവർ ചെരുപ്പിന്റെ ആ കരച്ചിൽ അല്ലെങ്കിൽ ചെരുപ്പിന്റെ ശബ്ദം പോലും ആ ഖബറിലുള്ള ആൾ കേൾക്കും. ആ രൂപത്തിൽ അവരങ്ങനെ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ യഅ്തിഹി മലക്കാനി ഫയഖഉദാനിഹി ഫയഖുലാനി ലഹു, ആ രണ്ട് മലക്കുകൾ വരികയും അവരെ ഖബറിൽ പിടിച്ചിരുത്തുകയും അവനോട് ചോദിക്കുകയും ചെയ്യും, മാ കുൻത തഖൂലു ഫി ഹാദർ റജുലില്ലദീ കാന ബൈന അൽഹരിക്കും. താങ്കളുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും താങ്കൾക്കിടയിൽ നിറഞ്ഞു നിന്നിരുന്ന, പരസ്യപ്പെട്ടിരുന്ന, താങ്കൾ കേട്ടിരുന്ന ഈ വ്യക്തിയെക്കുറിച്ച് താങ്കൾ എന്താണ് പറയുന്നത്? ആ വ്യക്തി ആരാ? അല്ലദീ യുഖാലു ലഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫോട്ടോ കാട്ടിക്കൊടുത്തുകൊണ്ടാണ് നബിയെ പറ്റി ചോദിക്കുന്നത്. താങ്കളുടെ ഭൗതിക ജീവിതത്തിൽ എപ്പോഴും കേട്ടുകൊണ്ടിരുന്ന, എപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന, എപ്പോഴും പ്രതിപാദ്യ വിഷയമായിരുന്ന മഹാനായ മുഹമ്മദ് നബിയെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അമ്മൽ മുഅ്മിനു ഫയഖൂലു അഷ്ഹദു അന്നഹു അബ്ദുല്ലാഹി വറസൂലുഹു. ഒരു മുഅ്മിനായ മനുഷ്യൻ പറയുന്നു, ഈ മഹാനായ വ്യക്തി അള്ളാഹുവിന്റെ അബ്ദും അള്ളാഹുവിന്റെ റസൂലും ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നവനാണ്, വിശ്വസിച്ചവനാണ്. അപ്പൊ ആ മലക്കൾ അവനോട് പറയാണ്, ഉൻദുർ ഇലാ മഖഅദിക മിനന്നാർ. നരകം കാട്ടിക്കൊടുത്തിട്ട് പറയാ, ഈ നരകത്തിലേക്ക് നോക്കാ, നീ ഇങ്ങനെ വിശ്വസിച്ചില്ലായിരുന്നുവെങ്കിൽ, നീ ഒരു മുസ്ലിം അല്ലായിരുന്നുവെങ്കിൽ നിന്റെ സ്ഥാനം അതാകുമായിരുന്നു. ഖദ് അബ്ദലല്ലാഹു ലക ബിഹി മഖഅദ മിനൽ ജന്ന. ഈ മഹാനായ മുഹമ്മദ് നബി കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്ക് സ്വർഗത്തിൽ ഒരു ഇരിപ്പിടം പ്രദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യന് സ്വർഗം അവന് കാട്ടിക്കൊടുക്കും. ഫയറാഹുമാ ജമീഅ, ആ സ്വർഗവും അവർ പരസ്പരം കാണും. വദുക്കിറ ലനാ അന്നഹു യുഫ്സഹു ലഹു ഫീ ഖബ്രിഹി 70 ദിറാഅൻ. 70 മുഴം അകലത്തിൽ വിശാലമാക്കപ്പെട്ട ആ സാഹചര്യം അവന് വ്യക്തമായി കാണാൻ കഴിയും എന്നാണ്. അതേ സമയത്ത് ആ ചോദ്യം ഒരു മുഅ്മിനല്ലാത്ത ഒരു മുനാഫിഖോ കാഫിറോ ആയ മനുഷ്യനാണ് ചോദിക്കുന്നതെങ്കിൽ, മാ കുന്ത തഖൂലു ഫി ഹാദർ റജുലി, ഈ വ്യക്തിയെ പറ്റി നീ എന്തു പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ ഫയഖൂലു ലാ അദ്രി കുൻതു അഖൂലു മാ യഖൂലു നാസ്, എനിക്ക് അദ്ദേഹത്തെ പറ്റി പ്രത്യേകിച്ചൊന്നും അറിയില്ല, ജനങ്ങൾ പറയുന്നതനുസരിച്ച് ഞാനും പറഞ്ഞു എന്ന് മാത്രം. ആ സമയത്ത് വയുളറബു ബിമിത്റാഖിൻ മിൻ ഹദീദ് ലർബത്തൻ ഫയസീഹു സൈഹത്തൻ ശക്തമായ ഇരുമ്പ് തൊണ്ടുകൊണ്ട് ആ മനുഷ്യനെ അടിക്കപ്പെടുകയും അതിന്റെ ശബ്ദം ജിന്നുകളും അതുപോലെ തന്നെ മനുഷ്യന്മാരുമല്ലാത്ത സർവ്വ ജീവജാലങ്ങളും കേൾക്കുന്ന രൂപത്തിൽ അവൻ അട്ടഹസിച്ച് കരയുകയും ചെയ്യുമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നതായി 26ഓളം പരമ്പരകളിലൂടെ നിവേദനം ചെയ്യപ്പെട്ട പ്രസിദ്ധമായ ഹദീസാണ്. പറഞ്ഞു വന്നത് ഒരു മനുഷ്യന്റെ ജീവിത വിജയം മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുറ്റിപ്പറ്റിയാണ് എന്ന് ഈ വിശാലമായ ഹദീസിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ പറ്റി പഠിക്കുകയും അവിടുത്തെ പരിശുദ്ധ ദീൻ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് സത്യവിശ്വാസികളായ ആളുകൾക്ക് പരലോകലക്ഷ അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്, പ്രദാനം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി ദീനുമായി കൂടുതൽ അടുത്ത് പഠിച്ച് ജീവിതത്തിൽ ആചരിച്ച് വിശ്വസിച്ച് സ്വർഗം പോകാൻ നാം പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വവിധ ഖൈറാത്തുകൾക്കും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.